അച്ഛാ, ഇതിനകത്ത് എന്തൊക്കെയാ ചേർത്തേക്കുന്നെ?
ഇതിനകത്ത് ചേരുന്ന നമ്മൾ ആദ്യമേ പഞ്ചസാര പിന്നെ ഒരു ഓട്ടുരുളിയിലോ അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ ഉരുളിയിലോ അലൂമിനിയത്തിൻ്റെ ഉരുളിയിലോ ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കണം.
ആ.
അതായത് ഒന്ന് ചൂട് അടിക്കാൻ നമ്മുടെ പഞ്ചസാരയുടെ കളർ മാറി ഒരു റോസ് കളർ പരുവത്തിലേക്ക് വരും.
ഉം. ആ. ഇത് മൂപ്പിച്ചിട്ടാ വെള്ളം ഒഴിക്കുന്നല്ലേ?
ആ മൂപ്പിച്ചിട്ടാണ് ഒഴിക്കേണ്ടത്. മൂപ്പിക്കാൻ നേരത്തെ അതിൻ്റെ അകത്ത് ഇടേണ്ടത് നറുനീണ്ടി, ചുക്ക്, ഏലക്ക, ഇത് സമം പൊടിച്ച് ഒരുപാട് ആവരുതും, അതിൻ്റെ ഫ്ലേവറിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്.
ആ. ഉം. ഉം. ആ.
അപ്പം അത് പിന്നെ അത് സമം പൊടിച്ച് ഇതിനകത്ത് ചേർക്കുക.
ഉം.
ചേർത്തിട്ട് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കണം. ഒരുപാട് കട്ട പിടിക്കാൻ നിൽക്കാതെ പഞ്ചസാരയുടെ വൈറ്റ് കളർ മാറിയിട്ട് ഒരു റോസ് കളർ പരുവം ഇപ്പം എന്താ ഏതാണ്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്, ആ പരുവം ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ആ, അതെല്ലേ.
അപ്പോൾ ആ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു റോസ് കളർ പരുവമായി വരാൻ നേരത്ത് നമ്മൾ അതിനകത്ത് ഇപ്പോൾ രണ്ട് കിലോ പഞ്ചസാര എന്ന് ചെയ്തിരിക്കുന്ന ചെയ്തിരിക്കുന്ന രണ്ട് കിലോ പഞ്ചസാരക്കകത്ത് രണ്ട് ലിറ്റർ വെള്ളം കൂടെ ഒഴിക്കണം.
ഉം. അച്ഛനിപ്പം ചെയ്തേക്കുന്നെ. ആ. ഉം.
രണ്ട് ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് തിളച്ച് ഈ പഞ്ചസാര ആലത്ത് ഒരു പാനി പരുവത്തിലേക്ക് വരും. നമ്മൾ കൈ വരക്കുന്ന ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിക്കാൻ നേരത്ത് ഇങ്ങനെ ഒട്ടുന്ന ഒരു പരി ചെറിയൊരു പരുവത്തിൽ വരും.
ആ.
ആ വെള്ള പരുവം മാറിയിട്ട് ഇതൊരു ചെറിയൊരു പശപ്പരുവം, ഒരുപാടല്ല, ചെറിയൊരു പശപ്പരുവം.
ഉം.
അങ്ങനെ ആ പരുവത്തിൽ വരാൻ നേരത്ത് ഇത് കംപ്ലീറ്റും അരിഞ്ഞ് സെറ്റാകും.
ഉം.
സെറ്റാവാൻ തന്നെ അത് ചില ആൾക്കാർ അതിൻ്റെ അകത്ത് ഒരു മുട്ടയുടെ വെള്ളക്കരി അല്പം ചേർക്കും.
ഉം.
ചേർക്കാൻ നേരത്ത് തിളക്കാൻ നേരത്ത് ഇതിൻ്റെ ഈ പഞ്ചസാരക്കുള്ളൊരു അഴുക്കുണ്ട്.
ഉം.
ഈ അഴുക്ക് മുഴുവനും ഇത് അടിഞ്ഞ് ഇതിൻ്റെ മുകളിൽ തിളച്ച് പൊങ്ങും.
ആ.
പൊങ്ങിക്കഴിയാൻ നേരത്ത് ഇതിൻ്റെ പരുവായി കഴിയാൻ, പാനി പരുവായി കഴിയാൻ ഓഫ് ചെയ്ത് കഴിയാൻ നേരത്ത് ഈ പൊങ്ങുന്ന പാടയായിട്ട് ഇങ്ങനെ ഈ അഴുക്ക് ഇതിൻ്റെ പഞ്ചസാരയുടെ അഴുക്ക് ഇങ്ങനെ പൊങ്ങി വരും.
ആ.
അത് പൊങ്ങുന്ന അഴുക്ക് മുഴുവനും നമ്മളൊരു കോരി അതായത് മാറ്റിയിട്ട് തെളി തെളിഞ്ഞ് വരാൻ നേരത്ത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയാൻ, ഒരു നാല് മണിക്കൂറോളം കഴിയണം.
ഉം.
ഇത് തണുത്ത് വരണം.
ആ, തണുത്ത്
തണുത്ത് വരണം. തണുത്ത് വരാൻ നേരത്ത് അത് നമ്മളൊരു നല്ലൊരു അരിപ്പ, ഒരു വൃത്തിയായ ഒരു അരിപ്പയിൽ അരിച്ച് പാത്രത്തിലാക്കിയിട്ട് തണുത്ത് കഴിയാൻ നേരത്ത് ഒരു ബോട്ടിലാക്കി, കഴിവതും യൂസ് ചെയ്യുന്ന ചില്ല് ബോട്ടിൽ തന്നെ ആകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഉം. ഉം. ഉം.
പ്ലാസ്റ്റിക്കിനേക്കാൾ നല്ല ചില്ല് ബോട്ടിൽ തന്നെയാണ്. ചില്ല് ബോട്ടിലാക്കിയിട്ട് അത് നമ്മൾ പിന്നെ സർബത്തിന് നമ്മളിപ്പോൾ പിന്നെ ഈ പരുവം വരാൻ ഒരു രണ്ട് ഒരു സർബത്തിന് രണ്ട് വൈ സ്പൂൺ, വലിയ സ്പൂൺ രണ്ട് രണ്ടെണ്ണം രണ്ടെണ്ണം ചേർക്കുക.
ആ. ആ.
ചേർക്കാൻ നേരത്ത് ആ sarbat ആ സോഡയുമായിട്ട് കുടിക്കാൻ നേരത്ത് തണുത്ത സർബത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഈ നറുനീണ്ടിയും ചുക്കും ഏലക്കയും കൂടി ചേർക്കാൻ നേരത്ത് ആ സർബത്തിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്.
പക്ഷെ നമ്മളില്ലേ മിക്കവരും കടയിൽ നിന്ന് മേടിക്കും അല്ലേ? അച്ഛനിത് എങ്ങനെ അറിയായിരുന്നു?
അത് ഞാൻ ഇപ്പോൾ ഈ പാചകമെല്ലാം പഠിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ കുക്കിംഗ് എല്ലാം പഠിച്ചിട്ടുള്ള ഒരാളാണ്.
ആ. ആ.
എനിക്കിതിനെക്കുറിച്ചെല്ലാം അറിയാം. എനിക്ക് ഇത് മാത്രമല്ല, ഈ ഫുഡിൻ്റെ പാചകം കൂടെ അറി പഠിച്ച ഒരാളാണ് ഞാൻ.
ഉം. ആ.
ആ ഞാൻ വിദേശത്തിലായിരുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന ആളാണ്.
നമുക്കിനി
ഇപ്പം ഞാൻ നാട്ടിൽ വന്നിട്ട് സ്വന്തമായിട്ടിങ്ങനെ കട തുടങ്ങി സ്റ്റേഷനറി കട നടത്തുക.
ഉം. ഉം. നമുക്കിനി അച്ഛൻ ഉണ്ടാക്കുന്ന ബിരിയാണിയുടെ ഒക്കെ വീഡിയോ ഇടാം.
ആ ഓക്കെ.
ആ, ഓക്കെ.